പഞ്ചായത്തിലേക്ക് വിജയിച്ച മുഴുവൻ കോൺഗ്രസ് അംഗങ്ങളെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. 8 പഞ്ചായത്ത് അംഗങ്ങളടക്കം 10 പേർക്കെതിരെയാണ് നടപടി. ചൊവ്വന്നൂരിൽ SDPIയുടെ പിന്തുണയോടെ ജയിച്ച പഞ്ചായത്ത് പ്രസിഡന്റിനെയും പുറത്താക്കി. നിതീഷിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും രാജിവെച്ചിരുന്നില്ല. മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി തൃശ്ശൂരിൽ നിന്നും. മുജ്തബ, ഈ മറ്റത്തൂരിലെ നടപടി അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യം, BJPയുമായുള്ള സഖ്യത്തിനെതിരെ കടുത്ത അതൃപ്തി മുതിർന്ന നേതാക്കൾക്കിടയിലും ഉണ്ടായിരുന്നു. ഒടുവിൽ നടപടി എടുത്തിരിക്കുകയാണ് കോൺഗ്രസ്. ഏത് തരത്തിലുള്ള നടപടിയാണ് അവർ എടുത്തിരിക്കുന്നത്?
4 NDA അംഗങ്ങൾ പിന്തുണ നൽകിയതോടുകൂടി മറ്റത്തൂരിലെ ഭരണം UDFന്റെ അംഗങ്ങളുടെ കയ്യിൽ, അവർ രാജിവെച്ചിരുന്നെങ്കിൽ പോലും UDF അംഗങ്ങളായാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. UDFന്റെ കയ്യിൽ ഭരണം ഈ NDA പിന്തുണയോടുകൂടി വന്നത് അജി സൂചിപ്പിച്ചതുപോലെ വ്യാപക വിമർശനത്തിനിടയാക്കിയിരുന്നു. അതിനിടയിലാണ് പിന്നീട് KPCC ഇടപെട്ട് അതിന് നേതൃത്വം നൽകിയ, സഖ്യ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ DCC ഭാരവാഹി, അതോടൊപ്പം തന്നെ ബ്ലോക്ക് ഭാരവാഹി രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തത്. പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറങ്ങിയതിനു ശേഷം മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ട 8 പേരെയും പൂർണ്ണമായി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കോൺഗ്രസ് പുറത്താക്കുന്നത്. പ്രത്യേകിച്ച് വലിയ വിമർശനം വരുന്നൊരു സാഹചര്യമാണ്. തൃശൂരിൽ മാത്രം ഇന്ന് വലിയ നടപടികളാണ് പാർട്ടി നേതൃത്വം കൈക്കൊള്ളുന്നത്. പാർട്ടിയുടെ നയത്തിന് വിരുദ്ധമായി ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള നീക്കുപോക്കുകൾക്ക് ഒരു തരത്തിലുള്ള അംഗീകാരവും പാർട്ടി നൽകുന്നില്ല എന്ന കൃത്യമായ സന്ദേശം നൽകുന്നതിന് കൂടിയാണ് അടിയന്തരമായി ഇന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു പഞ്ചായത്തിന്റെ ഭരണം പോയാൽ പോലും അത്തരം കൂട്ടുകെട്ടുകൾക്ക് തങ്ങളില്ല എന്നുള്ളൊരു സന്ദേശം കൂടി KPCC നൽകുകയാണ് എന്നതുകൂടി ഇതിനൊപ്പം പ്രധാനമാണ്. മറ്റൊരു കാര്യം, ചൊവ്വന്നൂരിൽ 2 SDPI പിന്തുണയോട് കൂടിയാണ് UDFന് ഭരണം ലഭിച്ചത്. 5 പേരായിരുന്നു. 6 പേരുള്ള LDFന് മറികടന്ന് 2 SDPI പിന്തുണ കൂടി വരുമ്പോൾ 7 പേരുടെ അർത്ഥമാണ് അവിടെ UDFന് ലഭിക്കുന്നത്. പക്ഷേ ആ UDFന് അങ്ങനെ ഒരു ഭരണം ലഭിച്ചത് വ്യാപക വിമർശനത്തിനിടയാക്കി. അങ്ങനെയാണ് DCC കർശന നടപടികളിലേക്ക് പോകുന്നത്.
ശരി
രാജിവെക്കാൻ പറഞ്ഞിരുന്നു. രാജിവെക്കാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനെയും തെരഞ്ഞെടുക്കപ്പെട്ട നിതീഷിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കുന്നത്.
ശരി മുജ്തബ.